DTH satellite Kerala information ചാനലിലേക്ക് നിങ്ങളെ ഞാൻ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് പരിചയപ്പെടാൻ പോകുന്ന ടാറ്റ പ്ലേയുടെ ഒരു ബോക്സ്. നമുക്ക് ബോക്സ് അൺബോക്സ് ചെയ്യാം. ബോക്സ് അൺബോക്സ് ചെയ്യുമ്പോൾ ഫസ്റ്റ് ചെറിയൊരു ടാറ്റ പ്ലേയുടെ മെനു കാർഡാണ്. ബോക്സ് എങ്ങനെ ഉപയോഗിക്കാം, അതിൻ്റെ ഫങ്ഷൻ രീതികൾ എല്ലാം ഓണാക്കി ഫങ്ഷൻ ചെയ്തിട്ടുണ്ട്. രണ്ടാമതായിട്ട് ഒരു അഡാപ്റ്ററാണ്, 1.5 വാട്ട്സ്, 1.5 ആമ്പിയർ 12 വാട്ട്സിൻ്റെ ഒരു അഡാപ്റ്റർ കാണിച്ചു തരാം. എന്താ മൂന്ന് ബോക്സാണ്. ബോക്സിലേക്ക് വരാം നമുക്ക്. അതിന് മുമ്പേ വേറെ എല്ലാം പരിചയപ്പെടാം. ഇത് റിമോട്ടും ബാറ്ററിയാണ്. ഇത് ഒറിജിനൽ റിമോട്ടാണ്, ടാറ്റ പ്ലേയിൽ വരുന്ന ഒറിജിനൽ റിമോട്ട്. രണ്ട് ബാറ്ററിയും കൂടെയുണ്ട് ഇതിൻ്റെ കൂടെ. ഒറ്റ പാക്കിംഗ് ആണ്. മൂന്നാമതായിട്ട് HDMI കേബിളാണ്. നല്ല ക്വാളിറ്റിയോട് കൂടിയാണ് HDMI കേബിളുകൾ ചെയ്തിരിക്കുന്നത്. നല്ല ക്വാളിറ്റിയാണ്. ബോക്സിലേക്ക് വരാം. ഇപ്പോൾ ടാറ്റ പ്ലേ ഇറക്കുന്ന ഏറ്റവും ചെറിയ മിനി ബോക്സാണ്. ഇതിനു മുമ്പ് ഇറങ്ങിക്കൊണ്ടിരുന്ന ബോക്സുകൾ ഇതിനെക്കാട്ടിയും ഒരുവിധം കൂടെ ഉണ്ടായിരുന്നു. ഇപ്പം അവർ ഷോർട്ടായിട്ടാണ് ഇറക്കുന്നത്. അതുകൊണ്ട് ക്വാളിറ്റിയിലും ഫങ്ഷനും വലിയ വ്യത്യാസമൊന്നുമില്ല. നല്ല ക്വാളിറ്റിയാണ്, നല്ല സൗണ്ട് ക്വാളിറ്റിയും നല്ല പിക്ചർ ക്ലാരിറ്റിയുമുണ്ട്. അതുകൊണ്ട് ആരും എടുക്കാതിരിക്കേണ്ട. ചെറിയ ബോക്സ് എന്ന് പറഞ്ഞ് സെയിം ക്വാളിറ്റിയാണ്. അവരതിൻ്റെ സാങ്കേതിക വിദ്യകൾ ഷോർട്ടാക്കി ഇറക്കിയിരിക്കുന്നതിനുള്ള വില, അല്ലാതെ ക്വാളിറ്റിയിലും സൗണ്ടിലും യാതൊരു വ്യത്യാസമൊന്നുമില്ല, പിക്ചറിലും യാതൊരു വ്യത്യാസമൊന്നുമില്ല. പിന്നെ അവരെ ഒരു വ്യത്യാസം ഒന്ന് ഇതിൽ ഒരേ ഒരു ചേഞ്ച് വരുത്തിയിട്ടുള്ളത് AV out ഇങ്ങനെ ആക്കി കളഞ്ഞ്, അല്ലെങ്കിൽ 3 പിന്ന് വരുന്നതാണ്, റെഡ്, യെല്ലോ, വൈറ്റ്. അതിനിപ്പോൾ അവർ ഏറ്റവും ചെറുതാക്കിയ സ്റ്റീരിയോ കോഡ് വഴി CRT ടിവികളിൽ കൊടുക്കാം, സ്റ്റീരിയോ കോഡ് വഴി. അല്ല വേറെ ഒരു മാറ്റവും ഇതിൽ വരുത്തിയിട്ടില്ല. അതുകൊണ്ടായിരിക്കും അവർ ഷോർട്ടായിട്ട് ഇറക്കിയിരിക്കുന്നത്. ഇത് മുകളിൽ നിന്ന് ആൻറ്റിന വന്നിറങ്ങുന്ന ഭാഗം കണക്ട് ചെയ്യുന്ന ഭാഗമാണിത്. ഡിഷ് വന്നിറങ്ങി കണക്ട് ചെയ്യുന്ന ഭാഗം.
ഇത് HDMI out, USB, DC in. Tata Play sensor ഭാഗം ഇതാണ്. സെൻസർ ഡിസ്പ്ലേയിൽ നമുക്ക് എന്തെങ്കിലും സെൻസറും വർക്കാവുന്നതും ഡിസ്പ്ലേ കാണുന്ന ഈ ഭാഗത്താണ്. ഇത് HD. നല്ലൊരു ബോക്സാണ്. DTH മേഖലയിൽ നല്ല ക്വാളിറ്റിയോട് കൂടി ഇറക്കുന്ന ഏറ്റവും നല്ല ബെസ്റ്റ് ബോക്സ് ഏതെന്ന് ചോദിച്ചാൽ ടാറ്റ പ്ലേ, എയർടെൽ. എയർടെൽ ഇപ്പം അടുക്കാൻ പറ്റാത്ത അവസ്ഥയായി. ഇപ്പോൾ 3500, 4000 രൂപ വരെയായി. 6 മാസമൊന്നും വർക്കില്ല. ഇപ്പോൾ ഏറ്റവും കുറവ് ഒരു വർഷം. ആവശ്യമുള്ളവർ എടുക്കട്ടെ എന്ന് പറയാണ് ടാറ്റ പ്ലേ പറയുന്നത്. അവർക്ക് നിർബന്ധമൊന്നുമില്ല കമ്പനിക്ക് വിറ്റഴിക്കണമെന്ന്. അവർ വേണ്ട താല്പര്യമുള്ളവർ എടുത്താൽ മതിയെന്ന് അവർ പറയുന്നത്. ടാറ്റ പ്ലേക്ക് മറ്റു കമ്പനികൾക്കും അങ്ങനെ ഇല്ല. അവർക്ക് എങ്ങനെയും വിറ്റ് പോയാൽ മതി. ഈ ബോക്സ് ഞാൻ ഒരു മാസത്തേക്ക് കൊടുക്കുന്നത് 1000 രൂപയ്ക്കാണ്. ഈ അഡാപ്റ്റർ, റിമോട്ട്, ഇത്രയും സാധനമുണ്ട്. Adapter, remote, HDMI cable, box. പിന്നെ CRT സാധാരണ ടിവികൾ ഉപയോഗിക്കുന്നതാണെങ്കിൽ ഞാൻ സ്റ്റീരിയോ കോഡ് തരുന്നതാണ്. അത് നിങ്ങൾ ചെറിയ പിന്ന് ഇതിൽ കൊടുത്തിട്ട് 3 പിന്ന് CRT ടിവികളുടെ പുറകിൽ കാണും. Red, black, sorry red, white, പിന്നെ യെല്ലോ ടിവിയുടെ ബാക്കിൽ കാണും. അതിൽ കണക്ട് ചെയ്ത് കൊടുത്താൽ മതി. കൊറിയർ ചാർജ് ഉൾപ്പെടെ 1000 രൂപയ്ക്കാണ് ബോക്സ് അയച്ചു കൊടുക്കുന്നത്. താല്പര്യമുള്ളവർ എന്നെ വിളിച്ചാൽ മതി. മലയാളം കൊടുക്കുന്ന പ്ലാൻ എന്ന് പറഞ്ഞാൽ മലയാളം HD plan വേണ്ടവർക്ക് HDയും HDക്ക് 50 രൂപയും കൂടെ കൊടുക്കും. 1050 നോർമൽ പാക്കാണ് 1000 രൂപയ്ക്ക് കൊടുക്കുന്നത്. HD 1050-ഉം നോർമൽ 1000 രൂപയ്ക്കാണ് പാക്കേജുകൾ കൊടുക്കുന്നത്. അതിൽ ബോക്സിന് വ്യത്യാസമൊന്നുമില്ല, പാക്കേജിൽ ചേഞ്ചിങ് വരുത്തുന്നത്. ശരി, ഓക്കെ, ഞാൻ എൻ്റെ വീഡിയോ എൻഡപ്പ് ചെയ്യുകയാണ്.